മാള കാർമൽ കോളേജിൽ നാഷണൽ ലെവൽ ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി. കോളേജ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് മൾട്ടിമീഡിയയുടെ നേതൃത്വത്തിൽ മാള പ്രസ് ക്ലബ്ബും ചാലക്കുടി പ്രസ് ഫോറം, തൃശൂർ ക്ലബ്ബ് എഫ്എം സംയോജിച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലൂമിനാർ 2025 എന്ന പേരിൽ നടത്തുന്ന ഫിലിം ഫെസ്റ്റിവൽ പ്രശസ്ത സിനിമാ താരം സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാലാമത്തത് ആറാമത്തെ മകൻ ഒരു സംസ്ഥാന അവാർഡ്. അഞ്ചാമത്തത് കറുത്ത ജൂതൻ എന്ന സിനിമയുടെ കഥാകൃത്തിനുള്ള അവാർഡ്. ഞാനിത് പറഞ്ഞത് എന്റെ ഒരു വലിപ്പം കാണിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഈ അഞ്ചാമത്തെ അവാർഡ്, കറുത്ത ജൂതന്റെ അവാർഡ് എനിക്ക് തന്നത് മാളയാണ്. ഈ മാള എന്ന നാടാണ് എനിക്ക് ആ അവാർഡ് തന്നത്. അതിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനമൊക്കെ ഞാൻ തന്നെയായിരുന്നു. അപ്പൊ ഈ കഥ എങ്ങനെ വരുന്നതെന്ന് വെച്ചാല്, ഞാൻ ഒരു ദിവസം ഇതിലെ ചാലക്കുടിക്ക് പോയായിരുന്നു. അപ്പൊ മാള എത്തിക്കഴിഞ്ഞപ്പോ അവിടെ വണ്ടി ഒന്ന് നിർത്തി. നിർത്തിയപ്പോ എന്ത് സാധനം വാങ്ങിക്കാനായിരുന്നു. വാങ്ങിക്കാൻ നിർത്തി കഴിഞ്ഞപ്പോ അവിടെ എഴുതിയിട്ടുണ്ട് മാള post office.
College principal sister Rini Raphael അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സിനിമാ സംവാദം, സിനിമാ പ്രദർശനം എന്നിവ നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ സിനിമാ സ്ക്രീനിംഗ്, സിനിമ സംബന്ധിച്ചുള്ള സംവാദവും നടക്കും. മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുള്ള ആർട്ടിസ്റ്റ് കളക്റ്റീവ്, കൾച്ചേഴ്സ് എക്കോ എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് micro film competition, photo story, radio jockey, video jockey എന്നീ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. Sport games, food festival, treasure hunt competition.